എന്തല്ല, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മൂന്ന് സിനിമകളെ പറ്റിയാണ്. മലയാളത്തിൽ ഇസ്ലാമിന്റെ ക്രൂരതകളെ കാണിക്കുന്ന രണ്ട് സിനിമകളുണ്ട്. വേറെ സിനിമകളുണ്ടാവാം. എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് സിനിമകളാണുള്ളത്. മൂന്ന് സിനിമകളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. Islam എങ്ങനെ മനുഷ്യജീവിതങ്ങളെ നശിപ്പിക്കുന്നു അല്ലെങ്കിൽ വ്രണപ്പെടുത്തുന്നു എന്നുള്ളത് കാണിച്ചു തരുന്ന മൂന്ന് സിനിമകൾ. അതിൽ രണ്ട് സിനിമകൾ മലയാളത്തിൽ നിന്ന് തന്നെയാണ്, ഒരു സിനിമ ഡെൻമാർക്കിൽ നിന്നാണ്. രണ്ട് സിനിമകൾ മലയാളത്തിൽ നിങ്ങൾക്കെല്ലാവരും അറിയുന്ന പോലെ തന്നെ ഉള്ളതാണ്, ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തെ സിനിമ 2001-ൽ ഇറങ്ങിയിട്ടുള്ള, 2001-ലാണെന്ന് തോന്നുന്നു, 2001 2003-ൽ ഇറങ്ങിയിട്ടുള്ള Padam onu vilapam എന്ന് പറയുന്ന മീര ജാസ്മിൻ പ്രധാന കഥാപാത്രമായി വന്നിട്ടുള്ള TV ചന്ദ്രന്റെ ഡിറക്ഷനിൽ, നിർമ്മാണത്തിൽ, സംവിധാനത്തിൽ വന്നിട്ടുള്ള സിനിമയാണ്. ഒരു സ്ത്രീയെ Islam എങ്ങനെ നോക്കിക്കാണുന്നു, ഒരു രണ്ടാംകിട പൗരനായി അല്ലെങ്കിൽ ഒരു രണ്ടാംകിട പൗരനായി നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നോക്കിക്കാണാതെ ഒരു ജീവി, ഒരു മൃഗം എന്നുള്ള രീതിയിൽ നോക്കിക്കണ്ടുകൊണ്ട് ഒരു പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ ചെറു പ്രായത്തിൽ തന്നെ ഏതുപോലെയാണോ ഐഷയെ ഒമ്പതാം വയസ്സിലാണ് ഐഷ ഏർപ്പെട്ടിട്ടുള്ളത് മുഹമ്മദുമായിട്ട്, അല്ലെങ്കിൽ മുഹമ്മദ് ഐഷേൻ്റെ അടുത്ത് കിടപ്പറയിൽ പങ്കിട്ടത്, പൂശിയത് ഒമ്പതാം വയസ്സിലാണെന്ന് പറഞ്ഞ് തള്ളിമറിക്കുന്ന ഉസ്താദന്മാര്, അതിൻ്റെ ഒരു മോഡേൺ വേർഷൻ, അതിൻ്റെ മോഡേൺ റിയാലിറ്റി കാണിക്കുന്ന ഒരു സിനിമയാണ്. അതിൽ മീര ജാസ്മിൻ എന്ന് പറയുന്ന മീര ജാസ്മിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ വെറും ഒരു സെക്സ് ഒബ്ജക്റ്റാക്കി കണ്ടുകൊണ്ട് ഒരു കുട്ടി ഉണ്ടാക്കാനുള്ള ഒരു വസ്തുവായി അവരുടെ ഫാമിലിയും അവരുടെ കുടുംബവും അവരുടെ ഭർത്താവും നോക്കി കണ്ടുകൊണ്ട് കുട്ടികളുണ്ടാക്കി ആ സ്ത്രീയെ ജീവിതം, ആ ഒരു മനുഷ്യജീവിയുടെ ജീവിതം നശിപ്പിച്ച് കളയുന്ന ഒരു സിനിമയാണ്. ഇനി 2020-ലോട്ട് വന്നു കഴിഞ്ഞാൽ കനി കുസൃതി പ്രധാന കഥാപാത്രമായി വന്നിട്ടുള്ള Biriyani എന്ന് പറയുന്ന സിനിമ, സാജിൻ ബാബു നിർമ്മാണം ചെയ്തിട്ടുള്ള സിനിമ, സംവിധാനം ചെയ്തിട്ടുള്ള, നിർമ്മാണമല്ല സോറി, സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ. ഒരു സ്ത്രീ ജീവിതത്തിൽ എത്രത്തോളം അനുഭവിക്കാൻ പറ്റുന്നോ അത്രത്തോളം അനുഭവിച്ചുകൊണ്ട്, അനുഭവത്തിന്റെ നെല്ലിപ്പടം കടന്നുകൊണ്ട് ആ സ്ത്രീയുടെ മനോനില തെറ്റി സൈക്കോസിസ്, ചിത്തഭ്രമത്തിന്റെ, നമ്മൾ ചിത്തഭ്രമം എന്ന് മോഹൻലാൽ വളരെ പ്രശസ്തമായി മണിച്ചിത്രത്താഴിൽ പറഞ്ഞിട്ടുള്ള ഒരു റിയൽ ലൈഫ് ഗംഗയായി മാറിയിട്ടുള്ള ആളാണ് കനിക്കുസൃതിയുടെ കഥാപാത്രമായിട്ടുള്ള ബിരിയാണിയിലെ പ്രധാന കഥാപാത്രം. എത്രത്തോളം ഒരു മനുഷ്യജീവിക്ക് അനുഭവിക്കാൻ പറ്റുന്ന അത്രത്തോളം അനുഭവിച്ചുകൊണ്ട് ആ മനുഷ്യ സ്ത്രീയുടെ മാനസിക നിലനിൽ തെറ്റി സൈക്കോസിസ്, ചിത്തഭ്രമത്തിലോട്ട് എത്തിപ്പെടുകയും വല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് ആ മനുഷ്യ സ്ത്രീയുടെ ചിന്താഗതി പോവുകയും ആ മനുഷ്യ സ്ത്രീ എന്നിട്ട് ആ മനുഷ്യ സ്ത്രീ മനുഷ്യൻ ചിന്തിക്കാത്ത രീതിയിൽ അത് അവർ ആ സമുദായത്തിനോട് പകരം വീട്ടുന്നൊരു സിനിമ. ആ സിനിമയാണ് ബിരിയാണി എന്ന് പറയുന്ന സിനിമ. ഈ സിനിമയെ പറ്റി നമ്മുടെ പ്രധാനപ്പെട്ട മുക്കാൽ മീഡിയ ആയിട്ടുള്ള മീഡിയ വണ്ണും അദ്ദേഹത്തിന്റെ സ്വന്തം ജമാഅത്ത് ഇസ്ലാമിന്റെ തന്നെ സ്വന്തം പത്രമായിട്ടുള്ള മാധ്യമവും വളരെ മോശ സിനിമയാണെന്ന് മുദ്ര കുത്തിയിട്ടുള്ള സിനിമയാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ അവരുടെ പുരോഗമനപരമായിട്ടുള്ള ഹിപ്പോക്രസി അതിന്റെ ഒരു ഏറ്റവും വലിയ എക്സാമ്പിളാണിത്. ഇനി 2024 ഇറങ്ങിയിട്ടുള്ള നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആയിട്ടുള്ള Way Home എന്ന് പറയുന്ന സിനിമേനെ പറ്റിയാണ് അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. ചാർലോട്ട് സീലിംഗ് എന്ന് പറയുന്ന ഒരു പഴയ ഡെൻമാർക്കിൽ ഡാനിഷ് നടി സംവിധാനം ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സിനിമയാണ് Way Home എന്ന് പറയുന്നത്. ഇതിനെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഇരവാദ കരച്ചിൽ കൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ യൂറോപ്പ് കയ്യേറി വാഴുമ്പോൾ അതിനെതിരെ ശക്തമായ തിരിച്ചടിച്ചുകൊണ്ട് ഒരു പൊതുവെ നമ്മൾ ഇപ്പൊ ലോകത്തെല്ലാം കാണപ്പെടുന്നത് ഇടത് എന്ന് പറയുന്ന സാധനം ഇസ്ലാമിനുമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണത്തിലേറാൻ വേണ്ടി കാണുന്ന കുന്തളിപ്പുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഇടത് എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്നുള്ള രീതിയിൽ, എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല, പക്ഷെ ഇസ്ലാമിനായിട്ട് ഒരു രീതിയിലുള്ള ബന്ധത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെറ്റെ ഫ്രെഡറിക്സന്റെ ഭരണകൂടമായിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിട്ടുള്ള ഡെൻമാർക്കിലെ ഇപ്പോഴത്തെ ഭരണകൂടം അവർ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു പോരാട്ടം. ആ പോരാട്ടം ഇന്നത്തെ ലോകമെമ്പാടുമുള്ള നമ്മളെ കേരളത്തിലെയും ലെഫ്റ്റുകൾ കാണേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഉദാഹരണമാക്കേണ്ടിയിരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്, ഒരു പ്രധാന ഉദാഹരണമാണത്. It's an exemplified form of what the global left should follow. അപ്പൊ അങ്ങനെ അവരുടെ ഭരണമേറുകയും അങ്ങനത്തെ ഒരു രീതിയിലുള്ള പൊളിറ്റിക്കൽ സൊസൈറ്റൽ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഡെൻമാർക്കിൽ നിന്നുകൊണ്ട് വരുന്ന സിനിമയാണ് ഈ സിനിമ.
അതിലെ പ്രധാന കഥാപാത്രമായിട്ട് നിക്കോളാസ് ലൈക്കാസ് പ്രധാന കഥാപാത്രമായി വന്നിട്ടുള്ള ചാർലോട്ട് സീലിംഗ് നിർമ്മാണം ചെയ്തിട്ട്, സോറി, സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ് Way Home 2024. കഥ ഇതൊരു സിനിമ അനാലിസിസ് ആയതുകൊണ്ട്, ഒരു മൂവി അനാലിസിസ് ആയതുകൊണ്ട് സ്പോയിലേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ നമുക്ക് കഥയിലോട്ട് കടക്കാം. ഇതൊരു അങ്ങനെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സാഹചര്യത്തിൽ നിന്ന് വന്നിട്ടുള്ളൊരു സിനിമയാണത്, ഡെൻമാർക്കിലുള്ള ഇപ്പത്തെ. അപ്പോൾ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പട്ടാളക്കാരനായിട്ടുള്ള നമ്മളെ നിക്കോളായി, പുള്ളിക്കാരൻ പട്ടാളക്കാരനാണ്. റിട്ടയർ ചെയ്തിട്ട് നാട്ടിലോട്ട് വരുന്നു. നാട്ടിലോട്ട് വന്നിട്ട് അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിന്റെ മകൻ ഐസിസിൽ പോയി ചേരാൻ പോയിട്ടുണ്ട് എന്നുള്ള ഒരു നഗ്ന സത്യമാണ് കേൾക്കുന്നത്. സ്വന്തം മകന് വേണ്ടി, മകൻ വളരുന്നത് കാലഘട്ടത്തിൽ മകനൊപ്പം നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള കുറ്റബോധവും, മകനെ തിരിച്ചു കൊണ്ടുവരണം, എൻ്റെ മകനോടുള്ള ഒരു അച്ഛന്റെ സ്നേഹം കൂടി കണക്കിലെടുത്തുകൊണ്ട് ആ അച്ഛൻ തിരിക്കുകയാണ്. എങ്ങോട്ട്? ഇറാഖിലോട്ട്, സിറിയയിലോട്ട്, ഐസിസിന്റെ കേന്ദ്രങ്ങളായിട്ടുള്ള സിറിയയിലോട്ട് തിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് തിരിക്കുകയാണ്, അവിടെ എത്തിപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് സംശയം തോന്നുകയാണ് സ്വാഭാവികമായിട്ടും ഇയാൾ ആരാണ്, എന്താണെന്നുള്ളത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ മിലിറ്ററി ട്രെയിനിങ് കൊണ്ട് ഇദ്ദേഹം അവിടെ ഒരു അവരുടെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് സാധാരണക്കാരെ പോലെയല്ല, മറിച്ച് ഈ അദ്ദേഹത്തിന്റെ മിലിറ്ററി കാപ്പബിലിറ്റീസ് കൊണ്ട് അവിടുത്തെ ആ ഒരു ഐസിസ് ഇസ്ലാമിസ്റ്റ്, ഇസ്രയേലിലെ ഇസ്ലാമിസ്റ്റുകളുടെ ഗ്രൂപ്പിൽ അദ്ദേഹം എത്തിപ്പെടുകയാണ്. അങ്ങനെ അവിടെ എത്തിപ്പെട്ടിട്ട് അദ്ദേഹം ഈ മകനെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു പാകിസ്ഥാനി, ബ്രിട്ടീഷ് പാകിസ്ഥാനി ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷ് പാകിസ്ഥാനി ആയിട്ടുള്ള ചെറുപ്പക്കാരൻ അവിടെ ഐസിസിലോട്ട് പോരാടാൻ വേണ്ടി വരികയും അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം ഐസിസ് കാണിക്കുന്ന വൃത്തികേടുകൾ കണ്ടുകൊണ്ട്, ക്രൂരതകൾ കണ്ടുകൊണ്ട് അവിടുന്ന് തിരിച്ച് പിന്നെ ഐസിസിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പിന്നീട് അദ്ദേഹം യുകെയിലോട്ട് പോകാൻ നോക്കുകയും യുകെയിൽ കടത്തി വിടില്ല, കാരണം ഐസിസിൽ പോയ ഒരാളെ അതുകൊണ്ട് കടത്തി വിടില്ല എന്നുള്ളത് കൊണ്ട് അവിടെ തന്നെ നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന, വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെ ഇദ്ദേഹം ഈ ഒരു പാകിസ്ഥാനി, ബ്രിട്ടീഷ് പാകിസ്ഥാനി ഇദ്ദേഹത്തിനെ സഹായിക്കുകയാണ്. അങ്ങനെ അവസാനം ഇദ്ദേഹം അറിയുകയാണ്.